ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മൂന്ന് ദിവസത്തെ ഒരു ധ്യാനത്തിന് വേണ്ടി ദൈവം നമ്മെ ഇന്ന് ഒരുക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ അറുപത്തി അഞ്ചാമത്തെ വചനം ഇപ്രകാരം പറയുന്നു: എന്റെ പിതാവിനാൽ വരം ലഭിച്ചിട്ടല്ലാതെ ആരും എന്റെ അടുക്കിലേക്ക് വരുന്നില്ല. എന്റെ പിതാവിനാൽ വരം ലഭിച്ചിട്ടല്ലാതെ ആരും എന്റെ അടുക്കിലേക്ക് വരുന്നില്ല. ഇത് യേശുക്രിസ്തുവിന്റെ ഒരു വചനമാണ്. അപ്പോൾ ഒരു വ്യക്തി യേശുവിന്റെ തിരുസന്നിധിയിലേക്ക് ദൈവത്തിന്റെ വചനം കേൾക്കുവാനോ സൗഖ്യം പ്രാപിക്കാനോ വിമോചനം പ്രാപിക്കാനോ മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് വരുവാനോ വേണ്ടി കടന്നു വരുന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെ പ്രവൃത്തിയല്ല, മറിച്ച് ആ വ്യക്തിയിൽ പിതാവായ ദൈവത്തിന്റെ ആത്മാവ് പ്രവേശിച്ച്, ഒരുപക്ഷെ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ആയിരിക്കാം, മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ മാമോദീസായിലെ ഉള്ളിൽ കടന്ന് പരിശുദ്ധാത്മ ഉള്ളിൽ കടന്ന് പ്രവർത്തിക്കുന്നതുകൊണ്ടായിരിക്കാം. ഏത് കാരണത്താലായാലും നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് കിടന്ന് പ്രവർത്തിച്ച് ആ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ തോന്നലുണ്ടാക്കി അതൊരു പ്രവൃത്തിയായി മാറി നിങ്ങളെ കൂട്ടിക്കൊണ്ടു വന്നിട്ടല്ലാതെ യേശുക്രിസ്തുവിന്റെ അടുക്കലേക്ക് വരുവാൻ ആർക്കും സാധ്യമല്ലെന്നാണ് യേശുക്രിസ്തു പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും പിന്നിൽ നിങ്ങൾ ഈ കസേരയിൽ ഇവിടെ ആയിരിക്കുമ്പോൾ പ്രവർത്തിച്ച ഒരാത്മാവുണ്ട്. അത് ദൈവത്തിന്റെ ആത്മാവാണ്. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് തന്റെ പ്രവൃത്തി നമ്മളിലൂടെ നിർവഹിക്കുകയാണ് തിരുവചനം കേൾക്കാൻ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ വരം ലഭിച്ചിട്ടല്ലാതെ ആർക്കും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധ്യമല്ല. അപ്പൊ എന്തിനാണ് ദൈവം നമ്മെ ഇത്രമാത്രം സ്നേഹിച്ച് ദൈവത്തിന്റെ ആത്മാവിനെ ഉള്ളിൽ നിവേശിപ്പിച്ച് ആ ആത്മാവ് ഉള്ളിലിരുന്ന് പ്രവർത്തിച്ച് എന്തിനാണ് നിങ്ങളെ ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്നാണ് നമ്മളിനി ചിന്തിക്കാൻ പോകുന്നത്. പ്രിയമുള്ളവർ, യേശുക്രിസ്തുവിന്റെ അടുക്കിലേക്ക് അനേകരെ യേശുക്രിസ്തു വിളിച്ചിട്ടുണ്ട്, അനേകർ യേശുക്രിസ്തുവിന്റെ അടുക്കിലേക്ക് വന്നിട്ടുമുണ്ട്.
കർത്താവ് പലരെയും സൗഖ്യപ്പെടുത്തിയിട്ടുമുണ്ട്, പലരും അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ട്. എന്നാൽ ചില പ്രത്യേക സമയങ്ങളിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, യേശു വളരെ പ്രത്യേകമായി ചിലരെ വിളിച്ച് വേർതിരിച്ച് മാറ്റി കൂട്ടിക്കൊണ്ടുപോകുന്നത് കാണാൻ സാധിക്കും. അതാരെയാണെന്നാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. പ്രത്യേകമായി വിളിച്ച് വേർതിരിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുകയാണ്, വായിക്കാം.
പിന്നെ അവൻ മലമുകളിലേക്ക് കയറി
പിന്നെ അവൻ മലമുകളിലേക്ക് കയറി
തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു.
തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. പിന്നെ
അവർ അവന്റെ സമീപത്തേക്ക് ചെന്നു.
അവർ അവന്റെ സമീപത്തേക്ക് ചെന്നു.
ചെന്നു.
ഇവിടെ നമ്മൾ കാണുന്നത് യേശു ക്രിസ്തു മലമുകളിലേക്ക് കയറി. നമുക്കറിയാം, യേശു ക്രിസ്തു പലപ്പോഴായിട്ട് സുവിശേഷത്തിൽ മലമുകളിലേക്ക് കയറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ചില സമയത്ത് അവൻ നിർബന്ധിച്ച് ശിഷ്യന്മാരെ പറഞ്ഞയച്ചു അക്കരയ്ക്ക്, ജനക്കൂട്ടത്തെ നിർബന്ധമായി പിരിച്ചുവിട്ടു. എന്നിട്ട് അവൻ ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയതായി കാണും. അപ്പോൾ ഒരു യേശുക്രിസ്തു മലയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ്? പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് മലയിലേക്ക്. പിന്നെ അവൻ മലമുകളിലേക്ക് പോയി പ്രാർത്ഥിക്കാനാണ് പോയത്. അപ്പൊ മലമുകളിൽ ചെന്നിരുന്നാലേ പ്രാർത്ഥന വരത്തുള്ളൂ, താഴെ ഇരുന്നാൽ പ്രാർത്ഥിക്കാൻ മേലെ. ഇത് നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് മലമുകളിലേക്ക് പോയത്? പ്രിയമുള്ളവരെ, മലമുകളിലേക്ക് എന്തിനാണ് പോകുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ, ഞാൻ ഇതാ മീനങ്ങാടിയിൽ മെത്രാപ്പോലിത്ത ആയിരിക്കുന്ന കാലത്ത് അവിടെ ഒരു മലയുണ്ട്. മീനങ്ങാടി അരമന എൻ എച്ചിന്റെ സൈഡിലാണ്. അവിടെ ഇരിക്കുന്ന സമയത്ത് അനേക ആളുകൾ ഇതാ വഴിയെ പോകുമ്പോഴൊക്കെ തിരുമേനി അവിടെ ഇരിപ്പുണ്ടല്ലോ, എന്നാലൊന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ച് കാണാൻ വരാറുണ്ട്. പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല, ഇല്ലെങ്കിൽ കാണണമെന്ന് താല്പര്യമൊന്നുമില്ല, ഉള്ളത് കൊണ്ടൊന്ന് കണ്ടേക്കാം. എന്നാൽ ഞാൻ ചില ദിവസങ്ങളിൽ അവിടെ നിന്ന് അമ്പലവയൽ ധ്യാന കേന്ദ്രത്തിനപ്പുറത്തൊരു മലയുണ്ട്. ആ മലയുടെ മുകളിൽ ധ്യാനിക്കാനും പ്രാർത്ഥിക്കുവാനുമായിട്ട് ഒരു കൊച്ചു ദേറ പണിതിട്ടുണ്ട്, അവിടേക്ക് പോകാറുണ്ട്. അപ്പോൾ അരമനയിലേക്ക് വരുന്ന ഫോണുകളിൽ തിരുമേനി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അമ്പലവയൽ ധ്യാനകേന്ദ്രത്തിലാണെന്ന് പറഞ്ഞാൽ അവർ പറയും, എന്നാ പിന്നെ വരട്ടെ, വന്നു കഴിഞ്ഞ് കാണാം. അതിൻ്റെ അർത്ഥം എന്താ? വലിയ അത്യാവശ്യമൊന്നും ഇല്ലെന്നാണ്. എന്നാൽ ചിലർ വളരെ അത്യാവശ്യപ്പെട്ട് ആ മല കയറി അവിടെ വരാറുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാകും, വളരെ അത്യാവശ്യപ്പെട്ടവർ മാത്രമേ ഇതാ അത്രയും ബുദ്ധിമുട്ടി എങ്ങോട്ട് കയറൂ? മലയുടെ മുകളിലോട്ട് കയറത്തുള്ളൂ. അതുകൊണ്ട് മലമുകളിലേക്ക് യേശു കയറിപ്പോകുന്നത് അത്യാവശ്യമുള്ളവർ മാത്രം ഇപ്പോ എന്നെ കണ്ടാൽ മതി. അതിനാണ് മലയുടെ മുകളിലോട്ട് പോകുന്നത്. പിന്നെ അവിടെ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ അവൻ മലയിലേക്ക് പോയി. അപ്പനോടുകൂടെ ഇരിക്കാൻ, അപ്പന്റെ ഇഷ്ടം എന്തെന്ന് തിരിച്ചറിയാൻ, ഇതിനുവേണ്ടിയാണ് മലയുടെ മുകളിലേക്ക് പോകുന്നത്.
കാരണം അപ്പന്റെ ഇഷ്ടം നിർവഹിക്കാൻ വേണ്ടി മാത്രമാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. യോഹന്നാന്റെ സുവിശേഷം അഞ്ച് പത്തൊമ്പത്, എന്റെ പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ മറ്റൊരു പ്രവൃത്തിയും എന്നെക്കൊണ്ട് ചെയ്യാനാവില്ല. അപ്പൊ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റാൻ വന്നവനാണ് ഭൂമിയിൽ. അവനിതാ മലമുകളിലേക്ക് കയറിപ്പോയി പിതാവിന്റെ ഇഷ്ടമറിയാൻ. അങ്ങനെ പോയപ്പോൾ അവൻ കുറച്ചു പേരെ മാത്രം സ്പെഷ്യലായിട്ട് മലമുകളിലേക്ക് വിളിച്ചു കേട്ടു. പിന്നെ അവൻ മലമുകളിലേക്ക് കയറി. ആരെയാണ് കയറ്റിയത്, വിളിച്ചു കയറ്റിയത്?
തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു.
തനിക്കിഷ്ടമുള്ളവരെ അവൻ അടുത്തേക്ക് വിളിച്ചു.
അടുത്തേക്ക് വിളിച്ചു.
അങ്ങനെയാണെങ്കിൽ ഇതാ ദൈവം ഇതാ തൻ്റെ ജീവിതത്തിൽ ചില പ്രത്യേക വ്യക്തിത്വങ്ങളെ അടുത്തേക്ക് വിളിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തോട് കൂടെ ഇരിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പ്രത്യേകത നിങ്ങൾ മനസ്സിലായിക്കോണം. ആ വ്യക്തിയുടെ പ്രത്യേകത എന്താണ്? ദൈവം ഇഷ്ടപ്പെടുന്നവരെയാണ് അങ്ങനെ വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു നാലഞ്ച് ദിവസത്തെ ധ്യാനം കൂടാൻ വേണ്ടി, ഇവിടെ കുത്തിയിരുന്ന് ധ്യാനം കൂടാൻ വേണ്ടി കസേരയും ഒരുക്കിയിട്ട് ധ്യാനകേന്ദ്രം ഒരുക്കിയിട്ട് നിങ്ങളെ നിങ്ങളുടെ വീടും കൂടുമെല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വന്ന് ഈ പരിമിതമായ സൗകര്യത്തിൽ, പരിമിതമായ ആഹാരം എല്ലാം പരിമിതമാണ്, ഇവിടെ താമസിച്ച് ധ്യാനം കൂടാൻ നിങ്ങൾ വരാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിച്ച് വേർതിരിക്കുന്നെങ്കിൽ, യേശു നിങ്ങളെ വിളിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്താ അതിൻ്റെ പിന്നിലെ കാരണം? എന്താ അതിൻ്റെ പിന്നിലെ കാരണം? തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയുടെയും പ്രത്യേകത ഈ ധ്യാന കേന്ദ്രത്തിൽ വന്നിരിക്കുന്നവൻ തിരിച്ചറിയണം. അവന്റെ പ്രത്യേകത എന്താ? എൻ്റെ ദൈവം എന്നെ ഇഷ്ടപ്പെടുന്നു. ഇത് മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തില് പല രോഗങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം വന്നപ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചിരിക്കുകയാണ്, ദൈവം കാര്യമായി എന്തോ എന്നിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു, ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത പ്രവൃത്തികൾ ചെയ്തതുകൊണ്ട് ദൈവം എന്നെ വെറുത്തു, ദൈവം എന്നെ ശിക്ഷിച്ചിരിക്കുകയാണ്, ദൈവം എന്നെ പീഡിപ്പിക്കുകയാണ്, ദൈവം എന്നെ ഉപദ്രവിക്കുകയാണ്, അതുകൊണ്ട് ദൈവമായിട്ട് രമ്യതപ്പെടാനുള്ള മാർഗം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സ് വിചാരിച്ചു, തൂത്തൂട്ടി ചാപ്പലിൽ അഞ്ചു ദിവസം ധ്യാനം കൂടിയാൽ കർത്താവിന് മനസ്സിലൊരു മാറ്റം വന്ന് ഇതാ എന്നെ ഒന്ന് അനുഗ്രഹിച്ചാലോ, അതുകൊണ്ട് തമ്പുരാന് ഈ ധ്യാന കേന്ദ്രം വഴിയെങ്കിലും ഒരു മാനസാന്തരം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ, തമ്പുരാൻ ഈ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ വന്നിരിക്കുമ്പോഴെങ്കിലും ഒരു മാനസാന്തരം ഉണ്ടായി എന്നോട് കുറച്ചുകൂടെ മയപ്പെട്ട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നെങ്കിൽ പെരുമാറിക്കോട്ടെ, അതുകൊണ്ട് അഞ്ച് ദിവസം ധ്യാനം കൂടിയേക്കാം. നമ്മളിങ്ങനെ ചിന്തിക്കുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ ചിന്തിക്കരുത്. മറിച്ച് നാം മനസ്സിലാക്കണം, നിങ്ങൾ ആഗ്രഹിച്ചപ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ആഗ്രഹം തോന്നിച്ചതുപോലും ആരാ? പരിശുദ്ധാത്മാവ്. ഈ ധ്യാനകേന്ദ്രത്തെക്കുറിച്ച് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞെങ്കിൽ അത് പറയിപ്പിച്ചതാരാ?
പരിശുദ്ധാത്മാവ്. നിങ്ങൾ ഒരുപക്ഷെ ധ്യാനം കൂടാൻ ആഗ്രഹിച്ചപ്പോൾ ഒരു ധ്യാന കേന്ദ്രത്തെ ഇവിടെ ഇതാ ഡിസൈൻ ചെയ്ത് പരിശു പണിതുയർത്തിയതാരാ? പരിശുദ്ധാത്മാവ്. ഇല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല പ്രിയമുള്ളൂ. അങ്ങനെയെങ്കിൽ ഇതാ ദൈവം ആഗ്രഹിച്ച് സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് നിങ്ങളെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുക. തനിക്കിഷ്ടമുള്ളവരെ അവൻ അടുത്തേക്ക് വിളിച്ചു. അപ്പൊ നമ്മൾ ചില ഇങ്ങനെ ചിന്തിക്കും, സത്യത്തിൽ ദൈവം എന്നെ ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയും. എന്നെ ദൈവം എന്തിനാ ഇഷ്ടപ്പെടുന്നു? എൻ്റെ പ്രവൃത്തികളൊക്കെ എനിക്ക് പോലും ഇഷ്ടപ്പെടാത്ത പ്രവൃത്തികളായി മാറുകയാണ്. എനിക്ക് ആഗ്രഹമുണ്ട് നന്നായി ജീവിക്കണം, എനിക്ക് ആഗ്രഹമുണ്ട് ദേഷ്യപ്പെടരുതെന്ന്, എനിക്ക് ആഗ്രഹമുണ്ട് കോപിക്കരുതെന്ന്, എനിക്ക് ആഗ്രഹമുണ്ട് പാപം ചെയ്യരുതെന്ന്. പക്ഷേ ഞാൻ തന്നെ പലതും അങ്ങ് ചെയ്തു പോവുക. എൻ്റെ പ്രവൃത്തികൾ എനിക്ക് പോലും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെങ്ങനാണ് എൻ്റെ ദൈവത്തിന് എന്നെ ഇഷ്ടപ്പെടാൻ പറ്റുക? എന്ന് മാത്രമല്ല, എൻ്റെ വീട്ടുകാരെല്ലാം കൂടെ പറഞ്ഞു നീ പോയി ഒരു ധ്യാനം കൂടുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ പ്രവൃത്തികൾ ആർക്കിഷ്ടപ്പെടുന്നില്ല? മറ്റുള്ളവർക്കും തീരെ ഇഷ്ടപ്പെടിക്കുന്നില്ല. അതുകൊണ്ട് ഒരു ധ്യാനം അവരും സജസ്റ്റ് ചെയ്തു. അതുകൊണ്ട് ആ എല്ലാരാലും വെറുക്കപ്പെട്ട് ആരാലും സ്വീകരിക്കപ്പെടാതെ പോകുന്നത് കൊണ്ട് ഇനി തമ്പുരാന്റെ മുമ്പിലിരുന്നേക്കാം എന്ന് ചിന്തിക്കുന്ന മാനസികാവസ്ഥയിലായിരിക്കാം നിങ്ങൾ വന്നിരിക്കുന്നത്. എന്നാൽ മനസ്സിലാക്കണം പ്രിയമുള്ളവരെ, നിങ്ങളെ നിങ്ങളീ ആയിരിക്കുന്ന അവസ്ഥയിൽ നീ പാപിയാണോ, ബലഹീനനാണോ, മദ്യപാനിയാണോ, പുകവലിക്കാരനാണോ, കോപിഷ്ഠനാണോ, ആരുമായിക്കൊള്ളട്ടെ ആരുമായിക്കൊള്ളട്ടെ, നിന്റെ കുടുംബ പശ്ചാത്തലം ഉയർന്നതോ താന്നതോ ആകട്ടെ, നീ ദരിദ്രനോ സമ്പന്നനോ ആകട്ടെ, നിന്റെ സ്വഭാവ വിശേഷങ്ങൾ, നിന്റെ വ്യക്തിത്വത്തിന്റെ പ്രത്യേകതകൾ, വൈകല്യങ്ങൾ നിറഞ്ഞതായിക്കൊള്ളട്ടെ, എന്ത് തന്നെ ആയിരുന്നാലും തമ്പുരാന് ഈ ധ്യാനകേന്ദ്രത്തിൽ ഇപ്പോൾ നിന്നോട് പറയാൻ ഒരു കാര്യമേ ഉള്ളൂ. എന്താണ്? നിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു, നിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് ഇത്രയും ദിവസം എന്നോടുകൂടി ഇരിപ്പാൻ നിന്നെ ഞാൻ വിളിച്ചത്. ഇതാണ് കർത്താവ് നമ്മോട് പറയുന്നത്. അതുകൊണ്ട് നമ്മളിനി ചിന്തിക്കണം, എന്തുകൊണ്ട് എൻ്റെ ദൈവം എന്നെ ഇഷ്ടപ്പെടുന്നു? എന്തുകൊണ്ടാണ് എൻ്റെ ദൈവം എല്ലാ ബലഹീനതകളിലും എല്ലാ കുറവുകളിലും മുഴുകിക്കഴിയുന്ന എന്നെ എൻ്റെ ദൈവം എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നു? നമ്മളതാണ് ഇനി കണ്ടെത്താൻ പോകുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്ന് ഒന്ന് മുതലുള്ള വചനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്ന് ഒന്ന് മുതലുള്ള വചനം.
യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഞാൻ നിന്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രായേലിന്റെ പരിശുദ്ധനുമാണ്.
അപ്പൊ ഇവിടെ പറയുകയാണ്, യാക്കോബേ നിന്നെ സൃഷ്ടിച്ചത് ഞാനാ. ഇസ്രായേലെ, നിന്നെ രൂപപ്പെടുത്തിയത് ഞാനാ. എന്തുകൊണ്ടാണ് ദൈവം നമ്മളെ ഇഷ്ടപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ദൈവം നമ്മളെ ഇഷ്ടപ്പെടുന്നത്? ഇതാ യാക്കോബേ, നീ എത്ര തളർന്നു പോയാലും, നീ എത്ര തകർന്നു പോയാലും നീ ഓർക്കണം, നിന്റെ പിന്നിൽ എൻ്റെ കരമുണ്ട്. ഇത്ര മനോഹരമായി നിന്നെ ഈ ഭൂമിയിൽ നിലനിർത്തുന്നതിൻ്റെ പിന്നിൽ ആരുണ്ട്? ഞാനുണ്ട്. എന്ന് പറഞ്ഞാൽ നിന്റെ പിന്നിൽ ഞാനുണ്ട്. കണ്ടോ, നിന്നെ സൃഷ്ടിച്ചത് ഞാനാ, നിന്നെ രൂപപ്പെടുത്തിയത് ഞാനാ. അതുകൊണ്ടാ നിന്നെ ഞാൻ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കൊക്കെ നമ്മെ സ്നേഹിക്കാൻ പറ്റുന്നില്ലെങ്കിലും നമ്മളറിയുന്നില്ല നമ്മുടെ ജീവിതത്തിന്റെ സങ്കീർണതയും അതുപോലെ നമ്മെ സൃഷ്ടിച്ചത് എത്ര മനോഹരമായിട്ടാണെന്നും പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വില നമ്മൾ അറിയുന്നില്ല. എന്നാൽ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിന്റെയും ജീവന്റെയും വിലയറിയാം. കാരണം സൃഷ്ടിച്ചത് അവനാ, രൂപപ്പെടുത്തിയത് അവനാ. അതുകൊണ്ട് അവൻ പറയുകയാണ്, യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചത് ഞാനാ, നിന്നെ രൂപപ്പെടുത്തിയത് ഞാനാ, അതുകൊണ്ട് ഞാൻ നിന്നെ വിളിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നില് ഒന്ന് മുതലുള്ള വാക്യം
ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്.
കണ്ടോ? അതുകൊണ്ട് നീ നിന്നെ സൃഷ്ടിച്ചത് ഞാനാണ്, നിന്നെ രൂപപ്പെടുത്തിയത് ഞാനാണ്. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നീ നിന്റെ പാപങ്ങളെക്കുറിച്ച് ഓർത്തോ, നിന്റെ ബലഹീനതകളെക്കുറിച്ച് ഓർത്തോ, നിന്റെ നാളെയെക്കുറിച്ച് ഓർത്തോ, ഇന്നലകളെക്കുറിച്ച് ഓർത്തോ, നിന്റെ മക്കളെക്കുറിച്ച് ഓർത്തോ, ഒന്നും നീ എന്ത് ചെയ്യണ്ട, ഭയപ്പെടേണ്ട. ഒന്നും നീ ഭയപ്പെടേണ്ട. എന്താണ്? ഇതാ നീ എന്റേതാണ്. വായിച്ചു ഒന്നൂടെ.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു,
ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്.
ആ, ആരാ ആരുടേതാണ് നീ? നീ ദൈവത്തിന്റെ. ദൈവം പറയുകയാണ് നീ എന്റേതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെതായ ഞാൻ ദൈവത്തിൻ്റെതായി ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ചില പ്രത്യേകതയൊക്കെ ഉണ്ടായിരിക്കും. നമ്മളൊക്കെ നമ്മളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ആരുടേതാണ്? എൻ്റേതാണ്. ഞാൻ എൻ്റേതാണ്. അതുകൊണ്ട് എനിക്ക് സൗകര്യമുള്ള പോലെ ഞാൻ ജീവിക്കും, എനിക്കിഷ്ടമുള്ളത് ഞാൻ സംസാരിക്കും, എനിക്കിഷ്ടമുള്ളത് ഞാൻ പ്രവർത്തിക്കും, എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ നടക്കും. ആരുണ്ട് എന്നോട് ചോദിക്കാൻ? നമ്മുടെയൊക്കെ മനോഭാവം ഇതാ. പ്രിയമുള്ളവരെ, ദൈവം പറയുകയാണ്, നീ നിന്റേതല്ല, നീ പിന്നെ ആരുടേതാ? നീ എൻ്റേതാണ്, നീ എൻ്റേതാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെതായ നീ ദൈവത്തിൻ്റെതായി ഇരിക്കുകയാണെങ്കിൽ നിനക്ക് ചില പ്രത്യേകതകൾ ഉണ്ടാവും. എന്തൊക്കെയാണ്?
സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
ഇതാ ഒന്ന്, നീ ജീവിത സമുദ്രത്തിലൂടെ പോകും. അപ്പോൾ ആര് കാണും കൂടെ? ഞാനുണ്ടായിരിക്കും. സമുദ്രത്തിലൂടെ പോകുമ്പോൾ ഇതാ വലിയ കുഴികളും വലിയ കല്ലുകളും വലിയ അപകടങ്ങളും ഈ ജീവിതത്തിൽ പതിയിരിപ്പുണ്ട്. നീ ആ സമുദ്രത്തിന്റെ ലൂടെ വലിയ ഓളങ്ങൾ, തിരമാലകൾ ഒക്കെ നിന്റെ നേരെ ആഞ്ഞടിച്ചെന്നിരിക്കാം. പക്ഷേ നിനക്ക് കാര്യമായി പേടിക്കേണ്ടി വരികയില്ല. കാരണം എന്താ? നീ എന്റേതാണ്, അതുകൊണ്ട് ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നീ മുങ്ങിപ്പോകുന്നു എന്ന് പറയുമ്പോൾ, നീ ഉപ്പുവെള്ളം കുടിക്കുമ്പോൾ, നീ വിഷമിക്കുമ്പോൾ, നിന്നെ പാമ്പ് കൊത്താൻ വരുമ്പോൾ ഒക്കെ ആരുണ്ട് കൂടെ? ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെതായ ഞാൻ ദൈവത്തിൻ്റെതായിരിക്കുകയാണെങ്കിൽ ദൈവം എന്നെ കരം പിടിച്ച് എന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഇനി വായിക്കാം.
നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല.
ഇതാ ജീവിത നദി നീ കടന്നു പോകേണ്ടി വരും. അങ്ങനെ ജീവിത പ്രതിസന്ധികളിലൂടെ നീ കരകയറാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ ഒരുപക്ഷെ നീ വെള്ളം കുടിച്ചെന്നിരിക്കാം. ഇതാ നീ പേടിക്കണ്ട. ഇതാരുണ്ടായിരിക്കും കൂടെ? തമ്പുരാൻ നിന്നെ മുക്കിക്കളയുക. പിന്നെ
അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല.
ഇതാ ജീവിതത്തിന്റെ അഗ്നി പരീക്ഷണങ്ങളിലൂടെ നിനക്ക് കടന്നു പോകേണ്ടി വന്നേക്കാം. പക്ഷേ ആരുണ്ടായിരിക്കും? ഞാൻ കൂടെയുള്ളത് കൊണ്ട് അഗ്നി നിന്നെ ദഹിപ്പിച്ചു കളയുക. ഒരുപക്ഷെ വലിയ കടബാധ്യതയിൽപ്പെട്ട് വന്നിരിക്കുന്ന വ്യക്തിയായിരിക്കാം നീ. ക്യാൻസർ രോഗം ബാധിച്ച് ഇതാ മരിക്കാറായിരിക്കുന്ന വ്യക്തിയായിരിക്കാം നീ. അല്ലെങ്കിൽ മറ്റു പല രീതിയിൽ അസ്വസ്ഥപ്പെടുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. പ്രിയമുള്ളവരെ ഓർക്കുക, ദൈവം കൂടെ ഉണ്ടെങ്കിൽ, ദൈവം നമ്മെ ആ സമുദ്രത്തിൽ നിന്ന് കൈ പിടിച്ചുയർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ മറ്റാർക്കും രോഗങ്ങൾക്കോ ദുരിതങ്ങൾക്കോ കടബാധ്യതകൾക്കോ പ്രകൃതി ശക്തികൾക്കോ ഒന്നും നിങ്ങളെ കീഴടക്കാനാവില്ല പ്രിയമുള്ളവരെ, കീഴടക്കാനാവില്ല. കുറേ ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു ഒന്നര മാസം മുമ്പാണെന്ന് തോന്നുന്നു, ഒരു കൊച്ച് അവൻ്റെ ബ്രെയിനിനകത്ത് ഒരു ട്യൂമർ വന്നു. അപ്പോൾ ബ്രെയിനിനകത്ത് ട്യൂമർ വന്നാൽ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റി സാധിക്കുന്നില്ല. അതാണ് ആ കൊച്ചിൻ്റെ അവസ്ഥ. അവനങ്ങനെ തലകറങ്ങി വീണു. തലകറങ്ങി വീണ സ്ഥലത്ത് നിന്ന് ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക്, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പരിശോധിച്ചു. പരിശോധിച്ച ശേഷം അവരോട് മാതാപിതാക്കന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല. കാരണം ബ്രെയിൻ ഓപ്പൺ ചെയ്ത് ഓപ്പറേഷൻ നടത്തിയാൽ ഉടനെ ഒന്നുകിൽ കൊച്ചു മരിച്ചു പോകും, ഇല്ലേ തളർന്നു പോകും, ഇല്ലെങ്കിൽ കണ്ണിന് കാഴ്ച പോകും, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായെന്നിരിക്കാം. അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ.
അങ്ങനെ ആ കൊച്ച് ഓരോ ദിവസം ചെല്ലുന്തോറും ഇതാ ശരീരം തളർന്നു. അങ്ങനെ മറ്റു പല ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടായി. അങ്ങനെ മരണത്തോട് അടുത്തുകൊണ്ട് ഡോക്ടർമാർ പറഞ്ഞു, ദിവസങ്ങൾക്കുള്ളിൽ കൊച്ചു മരിച്ചു പോകും, ദിവസങ്ങൾക്കുള്ളിൽ കൊച്ചു മരിച്ചു പോകും. കാര്യമായി ഒന്നും ചെയ്യാനില്ലാതെ I C യുവിൽ അവൻ കിടന്നു. പ്രിയമുള്ളവരെ, അനേകായിരം ദൈവമക്കൾ കണ്ണുനീരോടെ ആ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, സ്കൂളിലെ കുട്ടികൾ, അധ്യാപകർ ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ ധ്യാന കേന്ദ്രത്തിലും അനേകം ദൈവമക്കൾ പ്രാർത്ഥിച്ചുകൊണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആ അമ്മ രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോൾ എനിക്ക് എന്നെ ഫോൺ വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതാ മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന കൊച്ചിൻ്റെ അമ്മയാണ് ഞാൻ. എൻ്റെ കുഞ്ഞ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ കുഞ്ഞ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരമ്മ തൻ്റെ കുഞ്ഞ് മരിച്ചുകൊണ്ടിരിക്കുന്നത് നിസ്സഹായതയോടെ കണ്ടുകൊണ്ടിരിക്കുക. എത്രയോ വേദനാജനകമായൊരു കാര്യമാണ്. ഡോക്ടർമാർ പറഞ്ഞു, ഞങ്ങൾക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല. അങ്ങനെ നിസ്സഹായതയുടെ ഇതാ പടിയിൽ കിടക്കുന്ന ആ ബെത്സയിദ കുളക്കരയിൽ തളർവാദ രോഗിയായി കിടക്കുന്ന മനുഷ്യനെ പോലെ എന്നെ കുളത്തിലിറക്കാൻ ആരുമില്ല. ഞാൻ വരുന്നതിന് മുമ്പേ ആരെങ്കിലും അതിനകത്ത് ചാടും, എനിക്ക് സ്വയമൊട്ട് അതിനകത്ത് ചാടാനും നിവൃത്തിയില്ല. പിന്നെന്നാ ചെയ്യാൻ പറ്റും? അവന്റെ മനസ്സിൽ കയറിയ രണ്ട് കാര്യമാണ്. എന്നെ കുളത്തിലിറക്കാൻ ആരുമില്ല. മുപ്പത്തിയേഴ് വർഷം കൊണ്ട് അവൻ പഠിച്ച ഒരു കാര്യമാണ്, ഈ കുളത്തിൽ സൗഖ്യമുണ്ട്, പക്ഷേ ഇറക്കാൻ ആരുമില്ല. രണ്ടാമതവൻ പഠിച്ച ഒരു കാര്യം, എനിക്ക് സ്വയം ഇറങ്ങാനും പറ്റുകയില്ല, അതുകൊണ്ട് എനിക്കിനി ഒരിക്കലും സൗഖ്യമില്ല. യേശു അവനോട് പറഞ്ഞതെന്താണ്? കുളത്തിലേക്ക് നോക്കി നീ ഇരിക്കാതെ എന്ത് ചെയ്യണം? സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എഴുന്നേറ്റ് കിടക്കയെടുത്തുകൊണ്ട് നീ നടക്കണം. എന്ന് പറഞ്ഞാൽ നിന്റെ നിലപാട് നീ മാറ്റണം. ഈ കാഴ്ചപ്പാടിൽ നിന്നും ഈ മനോഭാവത്തിൽ നിന്നും നീ മാറണം. കിടക്കയെടുത്ത് പോവാന്ന് പറഞ്ഞാൽ താമസം തന്നെ മാറ്റിയേക്കണം. ഇത് ശരിയായ കാഴ്ചപ്പാടല്ല, ഇത് ശരിയായ മനോഭാവമല്ല. ദൈവത്തിന് പ്രവർത്തിക്കാൻ ഇത് തടസ്സമാണ്. അതാണ് പറഞ്ഞത്. അവൻ കിടക്കയെടുത്ത് നടന്നു. പ്രിയമുള്ളവർ, അപ്പോൾ അവൻ സൗഖ്യം പ്രാപിച്ചു. അപ്പോൾ ഇതുപോലെ തന്നെ ഈ വചനമാണ് എൻ്റെ മനസ്സിലും വന്നത്. ഞാൻ പിറ്റേ ദിവസം രാവിലെ ഇവിടെ നിന്ന് ശമാശനെയൊക്കെ കൂട്ടി ഇതാ മെഡിക്കൽ കോളേജിലെ I C U ചെന്നു. അവിടെ ചെന്നപ്പോൾ സെക്യൂരിറ്റിക്കാര് അവിടെ ഞാൻ പറഞ്ഞു ഇതുപോലെ കുട്ടിയെ കാണാൻ വേണ്ടി വന്നതാണ്. അവരപ്പോൾ തന്നെ പറഞ്ഞു കയറിപ്പൊക്കോളാൻ പറഞ്ഞു. പോകുന്ന വഴിയിൽ വളരെ പരിചയമുള്ള ഒരാൾ എൻ്റെ ഒരു മെഡിക്കൽ കോളേജിൽ ഒരു ജോലിക്കാരൻ എൻ്റെ കൂടെ വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ആരെ കാണാനാണ്? ഞാൻ പറഞ്ഞു, ഏഴാം മൈലിൽ നിന്ന് വന്ന ഇതാ ബ്രെയിൻ ട്യൂമറായിട്ട് കിടക്കുന്ന കൊച്ചിനെ കാണാൻ വന്നു. അപ്പോൾ അവർ പറഞ്ഞു, കൊച്ച് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ മരിച്ചു പോകും, യാതൊന്നും ചെയ്യാനില്ല, മരിച്ചു പോകും. അപ്പോ ഡോക്ടർമാർ പറഞ്ഞുകൊണ്ട് എനിക്കും മനസ്സിലായി എന്താണ്, ആള് മരിച്ചു പോകും. അതുകൊണ്ട് മരിച്ചു പോകുമല്ലോ എന്ന് പ്രതീക്ഷിച്ചാണ് ഞാനും ചെല്ലുന്നത്. എൻ്റെ മനസാക്ഷി അത്, അവർ ഡോക്ടർമാരുടെ മനസാക്ഷി അത്, അമ്മയുടെ അപ്പൻ്റെ മനസാക്ഷി അത്, ഇതാ അവിടെ നിൽക്കുന്ന ജോലിക്കാരുടെ മനസാക്ഷി, കൊച്ചെന്ത് ചെയ്യും, മരിച്ചു പോകും. പ്രിയമുള്ളവരെ, പലരെയും മരണത്തിൽ കൊണ്ടെത്തിക്കുന്ന ഇത്തരം മനോഭാവങ്ങളാണ്. എല്ലാവരുടെ കൂടി എനിക്ക് അങ്ങനത്തെ ഒരു ഒരു ഇൻഫർമേഷനാണ് നൽകിയത്. അതുകൊണ്ട് എൻ്റെ മനസ്സും അങ്ങനെയായി. ഞാനവിടെ ചെന്നപ്പോൾ മരിക്കാൻ കിടക്കുന്ന ഒരു കൊച്ചിനെ കണ്ട വേദന എനിക്കുണ്ട്. ഞാനവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞാനിങ്ങനെയാ പ്രാർത്ഥിച്ചു, കർത്താവേ, കഴിയുമെങ്കിൽ ഇവനെ സുഖപ്പെടുത്താൻ നിന്നെ കൊണ്ടാവും, എങ്കിലും ഞങ്ങളുടെയൊക്കെ ഇഷ്ടമല്ലല്ലോ, അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് തിരിച്ചു പോകും. പ്രിയമുള്ളവരെ, പിറ്റേ ദിവസം രാവിലെ ഡോക്ടർമാർ വന്ന് പറഞ്ഞു, ഞങ്ങളൊന്ന് നോക്കട്ടെ അവനെ, ഇതാ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടു. അവർ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ആ ബ്രെയിനിലൊരു ചെറിയ ട്യൂബൊക്കെ ഇട്ട് ആ വെള്ളം പോകാനുള്ള സംവിധാനമൊക്കെ ക്രമീകരിച്ച് അവനെ വീണ്ടും കൊണ്ട് കടത്തി. പിന്നീട് ഐ സിയുവിൽ നിന്നവൻ പുറത്തേക്ക് മാറ്റപ്പെട്ടു. ഇപ്പോൾ ഈ ധ്യാന കേന്ദ്രത്തിൽ രോഗികൾ കിടക്കുന്ന സ്ഥലത്ത് വളരെ സജീവമായി ഇതാ കാറേ വന്ന് ഇതാ കിടന്നുകൊണ്ട് അവൻ ഇരുന്നു കൊണ്ടുമൊക്കെ ധ്യാനം കൂടുന്നുണ്ട്. ഒരു മാസം മുമ്പ്, ഒന്നൊന്നര മാസം മുമ്പ് ഇതാ മരിക്കുമെന്ന് പറഞ്ഞ് ലോകം വിധിയതി മണ്ണിനടിയിൽ പോയി ഇപ്പോൾ ചീഞ്ഞു പോകേണ്ട പാർട്ടി ഇപ്പോൾ രോഗസൗഖ്യം പ്രാപിച്ച് ഇപ്പോൾ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് അമ്മയെ കണ്ടു. അപ്പൊ അമ്മ പറഞ്ഞു, ഇനി ഡോക്ടർമാരങ്ങോട്ട് ചെല്ലണ്ടെന്നാ പറഞ്ഞത്, അതുകൊണ്ട് ധ്യാന കേന്ദ്രത്തിലേക്ക് പോകും, അവിടെ കിടപ്പുണ്ട്, നിങ്ങളിനി പോകുമ്പം ആ കൊച്ചിനെ കയറി കാണണം, ആ രോഗ രോഗികൾ കിടക്കുന്ന വാർഡിലുണ്ട്. പ്രിയമുള്ളവരെ, സൗഖ്യം പ്രാപിച്ച് കഴിഞ്ഞ ധ്യാനവൻ കൂടി അവിടെ വെച്ച് തൈലാഭിഷേക പ്രാർത്ഥന നടത്തിവിട്ടു. ഇപ്പോൾ ഇതാ വീണ്ടും ധ്യാനം കൂടി ഉപരിയായ സൗഖ്യത്തിനും അനുഗ്രഹത്തിനും വേണ്ടി, വിശുദ്ധീകരണത്തിന് വേണ്ടി ആ കുടുംബം വീണ്ടും ധ്യാനം കൂടാൻ വന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അപ്പോ ദൈവം നമ്മയൊക്കെ കണ്ടമാനം സ്നേഹിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ചിന്തിക്കാത്ത രീതിയിൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ നിലപാടുകളും മനോഭാവങ്ങളുമൊക്കെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഒന്ന് മാറ്റിയാൽ മാത്രം മതി, സ്വർഗത്തിൽ നിറഞ്ഞിരിക്കുന്ന സൗഖ്യം നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകിയിറങ്ങാൻ.
Creation.
Yakub.